ഹലോ ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം നമ്മുടെ യൂട്യൂബേഴ്സിന്റെ നമുക്ക് എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ monetization. monetization ആയാൽ മാത്രം പോരാ, നമുക്ക് ആ monetization ആയിട്ട് ആ ചാനലിൽ നിന്ന് നല്ല രീതിയിലുള്ള വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. എല്ലാ യൂട്യൂബേഴ്സും അറിഞ്ഞിരിക്കണം. monetization ആകാത്ത ആൾക്കാരായാലും monetization ആയ ആൾക്കാരായാലും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വിചാരിക്കും monetization നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് monetization ആകാത്ത ആൾക്കാർ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് വിചാരിക്കും അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിക്കും. നമ്മളും ഒരു സമയത്ത് നമ്മൾ monetization ആകേണ്ട ആൾക്കാരാണ്. ചില കാര്യങ്ങളിൽ കറക്റ്റായിട്ട് നമുക്ക് അതിനുള്ള ഒരു ധാരണ നമുക്കുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എളുപ്പമാവുള്ളൂ. ഒരുപാട് കാര്യങ്ങളിലെല്ലാം നമ്മളെല്ലാ യൂട്യൂബേഴ്സിനെ വിളിച്ച് ചോദിക്കുകയോ എന്നെപ്പോലുള്ള ആൾക്കാരെ കോൺടാക്ട് ചെയ്യുകയോ അവർക്ക് പേയ്മെന്റ് കൊടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയോ വേണ്ടി വരും. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ധാരണയും കാര്യങ്ങളും തുടക്കം തൊട്ടേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യത്തിൽ ഉപകാരം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോനകത്ത് നമ്മൾ പറയാൻ പോകുന്നത് അതായത് യൂട്യൂബിൻ്റെ ഒരു അടിപൊളി അപ്ഡേഷനാണ്. അതായത് ഇപ്പം 2025 നമുക്കിപ്പം കിട്ടിയേക്കുന്ന പുതിയതായിട്ട് കിട്ടിയേക്കുന്ന ഒരു നല്ല monetization അപ്ഡേഷനാണ് എന്ന് പറയാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമുക്കറിയാം, monetization ആയ ആൾക്കാർക്കറിയാം, നമുക്കെല്ലാവർക്കും monetization ആയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീഡിയോയ്ക്ക് ഒരു ഗ്രീൻ ഡോളർ ചിഹ്നം കാണിക്കും അല്ലേ? അതായത് നമുക്ക് monetization ആയ വീഡിയോയ്ക്ക് monetization എന്നുള്ള ഓപ്ഷൻ ഓൺ ആക്കുന്ന സമയത്ത് നമുക്ക് ഗ്രീൻ ഡോളർ എന്ന് പറഞ്ഞ ഒരു ചിഹ്നം കാണിക്കും. monetization ആയ ആൾക്കാർക്കാണ് കൂടുതൽ മനസ്സിലാവുക. അപ്പോൾ അങ്ങനെ ഗ്രീൻ ഡോളർ ചിഹ്നം കാണിക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കുന്ന സമയത്ത് ചെക്കിങ്, പ്രോസസ്സിങ് അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് monetization ഓൺ ആക്കാൻ പറ്റുന്നത്. ആ സമയത്താണ് നമുക്ക് ചില സമയങ്ങളിൽ റെഡ് കളർ ഡോളർ ചിഹ്നം കാണിക്കാം. റെഡ് കളറിലെ ഡോളർ ചിഹ്നം കാണിക്കും. അതേപോലെ യെല്ലോ കളർ ഡോളർ ചിഹ്നം കാണിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കി അറിയാം. അതായത് കോപ്പിറൈറ്റ് വിഷയങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് നമുക്ക് റെഡ് വരുന്നത്, റെഡ് ഡോളർ വരുന്നത്. അതേപോലെ തന്നെ യെല്ലോ ഡോളർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് ആഡ് സൂറ്റബിലിറ്റി എന്ന് പറഞ്ഞ സംഭവമാണ്. അതായത് നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനൽ സെക്ഷുവാലിറ്റിയായി ബന്ധപ്പെട്ട വീഡിയോ ആണെങ്കിൽ ചില യൂട്യൂബിന് പരസ്യം കൊടുക്കാൻ പറ്റാത്ത ചില വീഡിയോസ് ഉണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ സെക്ഷുവാലിറ്റിയായി ബന്ധപ്പെട്ട വീഡിയോസ് അല്ലെങ്കിൽ കുട്ടികളുടെ വീഡിയോസ്, കുട്ടികളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം എന്തെങ്കിലും ചെറിയൊരു നേക്കഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ കാണിച്ചു തരുന്ന വീഡിയോ, അല്ലെങ്കിൽ കൂടുതൽ അപകടകരമായിട്ടുള്ള വീഡിയോസ്, ഇങ്ങനെയുള്ള യൂട്യൂബിന് ആ ഒരു വീഡിയോനകത്ത് പരസ്യം കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള വീഡിയോസിനാണ് കൂടുതലായിട്ട് ഈ ആഡ് സൂട്ടബിലിറ്റി എന്ന് പറഞ്ഞ സംഭവം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോയ്ക്ക് പരസ്യം ഉണ്ടാകത്തില്ല. അങ്ങനെ പരസ്യം വരാത്തത് കൊണ്ട് തന്നെ ആ ഒരു വീഡിയോനകത്തുള്ള വരുമാനം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ യെല്ലോ ഡോളർ യൂട്യൂബ് കാണിക്കുന്നത്. തീരെ വരുമാനം കിട്ടത്തില്ല എന്നല്ല, എന്നാലും വരുമാനത്തിന്റെ നമുക്ക് അളവ് കുറവായിരിക്കും. അതിനാണ് യെല്ലോ ഡോളർ കാണിക്കുന്നത്. ഓക്കെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള യെല്ലോ ഡോളർ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഒരുപാട് അതിനുവേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യണം. അതായത് നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ സംഭവം അല്ലാന്ന് പറഞ്ഞാൽ അവിടെ അപ്പീൽ ചെയ്യണം, അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മളത് മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ നമ്മളെ ക്യാപ്ഷനും ടൈറ്റിലും തമ്പനയിലെല്ലാം മാറ്റി എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ചിലപ്പം നമുക്ക് ഈ ഒരു യെല്ലോ ഡോളർ മാറി ഗ്രീൻ ഡോളർ ആക്കി ഇടുന്നത്. ഗ്രീൻ ഡോളറുള്ള വീഡിയോയ്ക്ക് മാത്രമേ പരസ്യങ്ങൾ വരുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ പുതിയ അപ്ഡേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇതുവരെ ഇങ്ങനെ നമ്മൾ എഡിറ്റ് ചെയ്ത് മാറ്റിയെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു യെല്ലോ ഡോളർ മാറി നമുക്ക് ഗ്രീൻ ഡോളറായി മാറും. പക്ഷേ ഇനി അങ്ങോട്ട് യൂട്യൂബ് തന്നെ അത് റിവ്യൂ ചെയ്യും. അതായത് നമ്മുടെ യെല്ലോ ഡോളർ വന്ന ചാനലുകൾക്ക് യൂട്യൂബ് തന്നെ റിവ്യൂ ചെയ്തിട്ട് അത് നമ്മുടെ ചാനലിനകത്ത് അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം, സാധാരണ ചെക്കിങ് പ്രോസസ്സിങ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ചിലപ്പോൾ യെല്ലോ ഡോളർ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ യൂട്യൂബ് തന്നെ രണ്ടാമത് റിവ്യൂ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു യെല്ലോ ഡോളർ മാറ്റി ഗ്രീൻ ഡോളർ ആക്കി തരുന്ന ഒരു പുതിയൊരു അപ്ഡേഷനാണ് നമുക്കിന്ന് കിട്ടിയത്. അത് വലിയ ഉപകാരമാണ്. കാരണം നമ്മുടെ പുറകിലുള്ള വീഡിയോസിനൊക്കെ നമുക്ക് ഇതേപോലെ വന്നു ചിലപ്പോൾ നമ്മൾ കാണൂല. ഒരുപാട് കാലം ഓടിക്കഴിയുമ്പോഴൊക്കെ ചിലപ്പോൾ ഈ യെല്ലോ ഡോളർ നമുക്ക് വരുന്നത്. പക്ഷെ അങ്ങനെ യെല്ലോ ഡോളർ വരുന്നത് നമുക്ക് പുറകിലുള്ള വീഡിയോസ് ഒന്നും കാണില്ല. പക്ഷെ ആ ഒരു വീഡിയോസ് ഒക്കെ റൺ ചെയ്ത വീഡിയോ ആണെങ്കിൽ, റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നമുക്ക് അതിന്റെ വരുമാനം നമുക്ക് കിട്ടത്തില്ല. പക്ഷേങ്കിൽ ഈ ഒരു അപ്ഡേഷൻ വന്നുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ഈ ഒരു റിവ്യൂ നടക്കുന്നതുകൊണ്ട് നമ്മുടെ ചാനലിന് ആ വരുമാനം നഷ്ടമാകത്തില്ല. യൂട്യൂബ് തന്നെ റിവ്യൂ ചെയ്തിട്ട് അത് റെഡിയാണോ, അത് യെല്ലോ ഡോളർ കൊടുക്കേണ്ടത് തന്നെയാണോ റിവ്യൂ ചെയ്തിട്ട് അത് യെല്ലോ ഡോളർ കൊടുക്കേണ്ടതാണെങ്കിൽ അത് അവിടെ കിടക്കും, ആഡ് സൂട്ടബിലിറ്റി എന്നുള്ള ഓപ്ഷനായിട്ട് കിടക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ ഡോളർ ആയിട്ട് തന്നെ വന്ന് നമുക്ക് അതിനുള്ള വരുമാനം കിട്ടും. അത് നല്ലൊരു അപ്ഡേഷൻ ആയിട്ടാണ് ഇത് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ വരുമാനവുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ ആയതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.